Bigg Boss Malayalam season 6-ൽ family week തുടങ്ങിയപ്പോൾ മുതൽ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്നത് jasmine jafar-ന്റെ കുടുംബം ഹൗസിലെത്തുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അറിയാനായിരുന്നു. ഒട്ടുമിക്ക മത്സരാർത്ഥികളുടെയും കുടുംബാംഗങ്ങൾ കഴിഞ്ഞ ദിവസത്തിനുള്ളിൽ ഹൗസിൽ വന്നു കഴിഞ്ഞു. ജാസ്മിന്റെയും റസ്മിന്റെയും കുടുംബം മാത്രമാണ് ഹൗസിലേക്ക് എത്താൻ ബാക്കിയുണ്ടായിരുന്നത്. എല്ലാവരുടെയും കുടുംബാംഗങ്ങൾ വന്നിട്ടും തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കാണാതായതോടെ സങ്കടത്തിലായിരുന്നു jasmine jafar. പലപ്പോഴും മറ്റുള്ള മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങളോട് സംസാരിക്കാൻ പോലും സാധിക്കാതെ മാറിയിരുന്നു കരയുന്ന ജാസ്മിനെ വരെ പ്രേക്ഷകർക്ക് കാണാമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കാത്തിരുന്ന ആ നിമിഷം വന്നെത്തിയിരിക്കുകയാണ്. ജാസ്മിന്റെ മാതാപിതാക്കൾ ഹൗസിലേക്ക് കയറി. വളരെ അപ്രതീക്ഷിതമായൊരു എൻട്രി ആയിരുന്നു. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികൾക്ക് ആ എൻട്രി ഒരു സർപ്രൈസ് ആയിരുന്നു. ജാസ്മിന്റെ പിതാവും ഉമ്മയുമാണ് രാവിലെ 8 മണിക്ക് മോർണിംഗ് ഗാനത്തിനോടൊപ്പം ഹൗസിലേക്ക് കടന്നു വന്നത്. എല്ലാവരും ഉറക്കച്ചടവിൽ ഡാൻസ് കളിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ജാസ്മിൻ അടക്കം എല്ലാവരും ഗാർഡൻ ഏരിയയിലുണ്ടായിരുന്നു. മാതാപിതാക്കൾ വാതിൽ തുറന്ന് കയറി വരുന്നത് കണ്ടപ്പോൾ ജാസ്മിൻ ശരിക്കും സർപ്രൈസ്ഡ് ആയിരുന്നു. ജാസ്മിന് പ്രിയപ്പെട്ടൊരു പാവയും ഒരു സ്വർണമാലയുമായാണ് മാതാപിതാക്കൾ കയറി വന്നത്. പിന്നീട് പ്രേക്ഷകരെയും ജാസ്മിനെയും വരെ അമ്പരപ്പിച്ചുകൊണ്ടുള്ള സംസാരവും പെരുമാറ്റവുമാണ് ജാസ്മിന്റെ പിതാവ് ജാഫർ നടത്തിയത്. ഹൗസിലേക്ക് കയറി വന്ന മാതാപിതാക്കളെ കണ്ടപ്പോൾ ഞെട്ടിയ ജാസ്മിൻ ആദ്യം ഉമ്മയെ കെട്ടിപ്പിടിച്ച് ചുംബനങ്ങൾ നൽകി ഏറെ നിന്നു. ശേഷം പിതാവ് ജാഫറിനെയും കെട്ടിപ്പിടിച്ചു. ശേഷം പിതാവ് കയ്യിൽ കരുതിയിരുന്ന മാല ജാസ്മിനെ അണിയിച്ചു. ശേഷം മൂന്നുപേരും ചേർന്ന് പീപ്പിൾസ് റൂമിലേക്കാണ് പോയത്. ഉറ്റ സുഹൃത്ത് ഗബ്രി പോയതിനു പിന്നാലെ ജാസ്മിൻ മാനസികമായി തകർന്നിരുന്നു. എന്നാൽ ഗബ്രിയുടെ ഓർമ്മയ്ക്കായി ഗബ്രിയുടെ മാലയും ഫോട്ടോയും ജാസ്മിൻ സൂക്ഷിച്ചിരുന്നു. നേരത്തെ മുൻ ബിഗ് ബോസ് വിജയ് സാബുമോൻ വീട്ടിലെത്തിയപ്പോൾ ഈ മാല എടുത്തുമാറ്റി ജാസ്മിനെ കളിപ്പിച്ചിരുന്നു. ജാസ്മിന്റെ അത്ത എന്ന് വിളിക്കുന്ന പിതാവ് ജാഫർ ജാസ്മിന്റെ കഴുത്തിൽ നിന്നും ഗബ്രിയുടെ മാല ഊരിയെടുത്തു. പിതാവ് ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം മാല ഊരിക്കൊടുക്കാൻ ജാസ്മിൻ തയ്യാറായിരുന്നില്ല. ശേഷം പിതാവ് തന്നെ കഴുത്തിൽ നിന്നും മാല ഊരിയെടുത്തു. പിന്നാലെ ജാസ്മിന്റെ ബെഡിനരികിലെത്തി അവിടെ ജാസ്മിൻ സൂക്ഷിച്ചിരുന്ന ഗബ്രിയുടെ ഫോട്ടോയും പിതാവ് എടുത്തു മാറ്റി. ഇതെല്ലാം കണ്ട് ഒന്നും തിരിച്ചു പറയാനാകാതെ കരയുക മാത്രമാണ് ജാസ്മിൻ ചെയ്തത്. മക്കളുടെ ധൈര്യത്തിന് ഉമ്മയും ബാപ്പയുമുണ്ട്. ധൈര്യമായി ഒറ്റയ്ക്ക് നിന്ന് പോരാട്, കപ്പും കൊണ്ടേ വീട്ടിൽ വരാവൂ. ഇനിയൊരു കാര്യവും ഓർക്കരുത്, ഒന്നും കണ്ട് സങ്കടപ്പെടരുത്. മോള് ധൈര്യമായി നിൽക്ക്. ആരുമില്ലെങ്കിലും മോൾക്ക് അത്തയും അമ്മയുമുണ്ട്. ആൾക്കാർ അത് പറയും ഇത് പറയും എന്നൊന്നും ടെൻഷൻ അടിക്കണ്ട. മോൾക്ക് വേണ്ടാത്ത ഒരു സാധനവും മോളുടെ റൂമിൽ വേണ്ട. അടിപൊളിയായി ഗെയിം കളിക്കുക. ഇത് ദുഃഖമുണ്ടെങ്കിലും എന്ത് ദുഃഖമുണ്ടെങ്കിലും ഈ ഫോട്ടോയിൽ നോക്കി അത്തയുടെയും ഉമ്മയുടെയും മുഖം കണ്ടൂടെ എന്നാണ് ജാസ്മിനോട് പിതാവ് പറഞ്ഞത്. ജാസ്മിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലൊന്നും സംസാരിച്ചില്ലെങ്കിലും ഗബ്രിയെ പൂർണ്ണമായും ഒഴിവാക്കുക എന്നതാണ് ജാസ്മിന്റെ പിതാവ് പറയാതെ പറഞ്ഞത്.